തീർത്തും മോശകരമായ അവസ്ഥയിൽ തന്നെയാണ് ഈ സ്വർണ്ണവിലയുടെ വർധനവ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിലവിൽ ഇത്രയും വലിയൊരു വർധനവ്, ഇന്ന് ഉണ്ടായിരിക്കുന്ന വർധനവ് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ ഗ്രാമിനാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയൊരു വർധനവ് ആരും പ്രതീക്ഷിച്ചിരുന്നതുമല്ല ഈ സമയത്ത്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു പക്ഷേ ഈ ഒരു വിലയിലേക്ക് അല്ലെങ്കിൽ ഇതിന് മുകളിലേക്ക് എത്തുമെന്ന് പലരും പ്രവചിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും പെട്ടെന്ന് ഒരു ചേഞ്ച് ഉണ്ടാകാനുള്ള യാതൊരു സാഹചര്യവും ഇന്നലെ വൈകുന്നേരം വരെയുള്ള മാർക്കറ്റ് ഷെയിൽ നിന്നില്ലായിരുന്നു. ഇന്നലെ രാത്രിയിൽ വീണ്ടും യുക്രൈൻ റഷ്യ യുദ്ധം, അതില് ഒരു സമാധാന ശ്രമത്തിനായി ഇന്നലെ ഒരു യോഗം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമാധാന ചർച്ച തുടരുന്നതായിട്ട് ബന്ധപ്പെട്ട America, Ukraine, Germany, France, U K എന്നിവ അടങ്ങുന്ന ഈ ത്രീ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഒരു സമാധാന ചർച്ചയിലേക്ക് പോകുന്നു എന്നൊരു കാര്യം പുറത്തു വരികയുണ്ടായി. അതിനെ തുടർന്നാണ് ഇത്രയും വലിയ ഒരു വിലവർധനവ് ഉണ്ടായിരിക്കുന്നത്. അത് ഇതുവരെ ഇപ്പോ ഇതുവരെ കൂടാത്ത തരത്തിലേക്ക് വില വർദ്ധിക്കുകയും ചെയ്തു. അത് അത് മാത്രവുമല്ല, ട്രംപ് ഇന്നലെ ഒരു പ്രഖ്യാപനം നടത്തി, ഓഹരി വിപണി എക്കാലത്തെയും ഉയർന്ന നിലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള തരത്തിലൊരു പ്രഖ്യാപനം നടത്തി. ഈ പ്രഖ്യാപനങ്ങളും ഇങ്ങനെയുള്ള ചർച്ചകളിലേക്കുള്ള വഴിവെപ്പ്, ഒരു സമാധാന ശ്രമം, ഇതെല്ലാം കൂടിയാണ് നിലവിൽ ഈ വിലയിൽ ഇത്രയും ഒരു വേരിയേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷെ ഇതൊരു നല്ല വിപണിക്ക് ഗുണകരമാവില്ല എന്ന് തന്നെയാണ് വ്യാപാരിയായ നമ്മൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
തീർച്ചയായും ഈ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ സംബന്ധിച്ച് ഈ ഒരു സൂചനയൊക്കെ തന്നെയാണ് ഈ ഒരു സ്വർണ്ണവിലയെ വർദ്ധിക്കാനുള്ള ഒരു കാരണമായി തന്നെ മുന്നിൽ കാണുന്നതും. ഇനിയും ഈ ഒരു സ്വർണ്ണവില വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യം തന്നെ ഈ വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ എന്തു തന്നെയായാലും സ്വർണം വാങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ലക്ഷമൊക്കെ കടന്നു വേണം ഇപ്പോൾ ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങാനായിട്ട്.
അപ്പോൾ ഇന്നലെ ഇന്നലെ സ്വർണം വാങ്ങണമെന്ന് കരുതി വില തിരക്കിയ ആളുകളുണ്ട്. അവരിന്ന് വരാം, ഇന്നലത്തെ റേറ്റ് ഒക്കെ ചോദിച്ചിട്ട് നമ്മളോട് സംസാരിച്ച ആളുകളുണ്ട്. പക്ഷെ അവര് പോലും ഇന്നിപ്പോ വിപണിയിലേക്ക് എത്തുമ്പോൾ, അല്ലെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് എത്തുമ്പോൾ തന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞതിനേക്കാൾ വളരെ വലിയൊരു തുക അവർക്ക് നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ആളുകളെ സംബന്ധിച്ച് അത് വലിയ ഒരു ബർഡനാണ് ഉണ്ടാക്കുന്നത്. കാരണം ഒരു ഒരു ദിവസം ഇത്രയും രൂപ, ഇത്രയും അധികം രൂപ ഒരു ഗ്രാമിനൊക്കെ വർദ്ധിക്കുമ്പോൾ അത് ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അവർക്ക് താങ്ങാവുന്നതിലും വളരെ അപ്പുറമാണ്. ഇങ്ങനെ ഒരു വിലവർദ്ധനവ് ഇനിയിപ്പോ റിസർവിന്റെ പലിശ നിരക്ക് കൂട്ടുന്ന അതിനെ കുറയ്ക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഇതുവരെയും അത് വീണ്ടും കുറച്ചിട്ടില്ല. അപ്പൊ കുറയ്ക്കുന്നൊരു സാഹചര്യം കൂടി വന്നു കഴിയുമ്പോൾ അത് വീണ്ടും ഡയറക്ട്ലി സ്വർണ്ണവിലയിൽ വർധന ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അങ്ങനെ ഇതെല്ലാം മുന്നിൽ കണ്ട് ഇനിയും ആഭരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇനിയും വൈകാതെ, അവർക്ക് അത്യാവശ്യമൊന്നുണ്ടെങ്കിൽ ഇനിയും വൈകാതെ ഒന്നില് ബുക്കിങ്ങിലേക്ക് കടക്കുക, ഇല്ലെങ്കിൽ സ്വർണം വാങ്ങുക തന്നെ ചെയ്യുന്നതായിരിക്കും ഉചിതം. ഇനിയും മുന്നോട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ട് വലിയ അർത്ഥം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. ഇനിയും വർദ്ധിക്കാനുള്ള സാഹചര്യം തന്നെയാണ് മുന്നിൽ കാണുന്നത്.
തീർച്ചയായും ഇപ്പോൾ ഈ ഒരു സ്വർണ്ണവില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അതേസമയം തന്നെ ഒരുപാട് വിവാഹങ്ങളൊക്കെ നടക്കാനുള്ള ഒരു സമയം കൂടിയാണ്. ഇനി വരുന്ന ഈ ഒരു ജനുവരി മുതലൊക്കെ തന്നെ വിവാഹ സീസണൊക്കെ ആരംഭിക്കാനും പോവുകയാണ്. അപ്പോൾ ഈ സ്വർണം വാങ്ങാനായിട്ട് വില കുറയാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഒരു വലിയൊരു നിരാശ തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ സ്വർണ്ണവില കുറയും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെ മുന്നിൽ വെക്കാം.
സ്വർണ്ണവില കുറയും എന്നുള്ളൊരു പ്രതീക്ഷ മുന്നിൽ വെക്കാനായിട്ടൊരു നിലവിലെ ഒരു സാഹചര്യം കാണുന്നില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ലക്ഷവും കടന്ന് മുകളിലേക്ക് കുതിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് മുന്നിലുള്ളത്. അങ്ങനെ ഒക്കെ ഉള്ളപ്പോൾ അത് തന്നെയല്ല, ഇപ്പോഴത്തെ ഈ ഒരു ട്രെൻഡ് ഈ ഒരു ട്രെൻഡ് ഒരു ഒരാഴ്ച കൂടി തുടർന്നാൽ ഒരു പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ സ്വർണ്ണവില മാത്രം ഒരു ലക്ഷം കടന്നു പോകാനുമുള്ള സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. അപ്പോ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിൽ ആവശ്യങ്ങൾക്കായി, വിവാഹ ആവശ്യങ്ങളോ മറ്റാവശ്യങ്ങൾക്കോ ഒക്കെ സ്വർണം വാങ്ങാൻ ആഗ്രഹമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്വർണം വാങ്ങാനായിട്ടോ അല്ലെങ്കിൽ അത് ബുക്ക് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളോ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു കാര്യമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
അതെ, അതേസമയം തന്നെ മറ്റൊരു വശത്ത് ഈ ഒരു വില കൂടാനായി കാത്തിരിക്കുന്നവരുമുണ്ട്. കാരണം വിൽക്കാനായി സ്വർണം, മറ്റാവശ്യങ്ങൾക്കൊക്കെയായി സ്വർണം വിൽക്കാനായി കാത്തിരിക്കുന്നവരും ഒരുപാട് പേരാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു സ്വർണം വിൽക്കാനുള്ള ഒരു സമയം ഇത് തന്നെ ആയിരിക്കാം.
എന്തുകൊണ്ടും പിന്നെ സ്വർണം വിൽക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് എപ്പോൾ വിൽക്കുമ്പോഴും നേട്ടം തന്നെയാണ്. അവര് വിൽക്കുന്നത് ഒന്ന് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒന്നുകിൽ സ്ഥലം വാങ്ങലിനോ അല്ലെങ്കിൽ വീട് വിൽപ്പ വെക്കുന്നതിനാവശ്യമായിട്ടോ ഒക്കെ ആവും. അത് ഈ ഒരു വിലയെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനിടയ്ക്ക് പിന്നെ അല്ലെങ്കിൽ മൂന്ന് വർഷത്തിനിടയ്ക്ക് പിന്നെ നൂറ് ശതമാനത്തിനോട് അടുത്തൊക്കെ ഉള്ള തരത്തിൽ വർധനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വർണം കൈവശം ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് എത്രയും പെട്ടെന്ന് തന്നെ വിറ്റ് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഉചിതം. കാരണം ഈ സ്വർണത്തിന് വില വർദ്ധിക്കുന്നു, അതിനോടൊപ്പം തന്നെ ഈ ഇപ്പൊ കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെയൊക്കെ ആണെങ്കിലും വില വർദ്ധിക്കാനുള്ള സാഹചര്യവും ഉണ്ട്. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ എത്രയും പെട്ടെന്ന് ഈ കൂടിയ വിലയ്ക്ക് സ്വർണം വിറ്റുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ എത്രയും നേരത്തെ നടപ്പിലാ നടത്തി മുന്നോട്ട് പോകുന്നതിനെ ആയിരിക്കും അവരെ സംബന്ധിച്ച് നല്ലത്. അതുകൊണ്ട് ഇത് വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായ ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സ്വർണം വാങ്ങേണ്ട ആളുകൾക്കും വിൽക്കേണ്ട ആളുകൾക്കും എത്രയും ഈ സമയത്ത് തന്നെ വിപണികളിലെത്തി അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാവുന്നതാണ്. എവിടെ വിൽക്കാൻ എവിടെ പോയാലും കൃത്യമായ വില ആ, നോക്കി ഇത് ചെയ്യണം. കാരണം ഒരുപാട് തട്ടിപ്പുകൾ ഈ വിൽ സ്വർണ്ണ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് സ്വർണം വാങ്ങുന്നതിനേക്കാൾ ഉപരി വാങ്ങുമ്പോൾ പണിക്കൂലി എന്ന നിലയിലാണെങ്കിൽ വിൽക്കുമ്പോൾ ആ, സ്വർണത്തിന് പൂർണ്ണമായും മുഴുവൻ വിലയും നൽകും ആ, എന്നുള്ള തരത്തിലൊക്കെ പരസ്യങ്ങൾ ചെയ്തും അല്ലെങ്കിൽ ആ, ഒക്കെ ഒരുപാട് ആളുകൾ ഈ സ്വർണ്ണ വാങ്ങലുമായി ബന്ധപ്പെട്ട മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അത് പുതിയതായിട്ട് കടന്നു വന്ന ആളുകൾ വ- വൻ പരസ്യങ്ങൾ നൽകിയൊക്കെ ആളുകളെ ആകർഷിക്കുന്ന തരത്തിലും അവരവിടെ എത്തിക്കഴിഞ്ഞാൽ അവരെ ചൂഷണം ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ ആ, ഇതിന് മ- നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെയുള്ള ചൂഷണങ്ങളിൽ പോയി ആളുകൾ പെടരുത് എന്നുള്ള ഒരു ചെറിയ ഉപദേശം കൂടി ഈ ഒരു അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.